ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഏഹ് നമ്മുടെ എല്ലാവരും ടെൻഷനാണ് നമ്മുടെ മക്കളുടെ പഠിത്തം എന്നുള്ളത്. അപ്പോൾ എല്ലാവരും നല്ല നല്ല സ്കൂളുകളിലൊക്കെ കുട്ടികളെ ചേർത്തും എത്ര ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളായാലും നല്ല രീതിയിൽ മാർക്ക് വാങ്ങണം, എക്സാമിന് നല്ല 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 രീതിയിൽ പെർഫോം ചെയ്യണമെന്നാണ് നമ്മുടെ ആഗ്രഹം. പക്ഷെ നമ്മുടെ ജോലി തിരക്കുകൾ കാരണം ചിലപ്പോൾ നമുക്ക് അവരെ ഏഹ് നമുക്ക് ശ്രദ്ധിക്കാൻ ടൈം ഉണ്ടാവില്ല. അപ്പോൾ എന്താ ചെയ്യുക, നമ്മൾ അവരെ ട്യൂഷന് വിടും. അപ്പോൾ നമ്മൾ ട്യൂഷൻ വിടുമ്പോൾ പറയാം ട്യൂഷൻ ഫീ ഒക്കെ നല്ല രീതിയിലാണ് ഇപ്പോൾ നാനൂറ് അഞ്ഞൂറ് രൂപയ്ക്കാണ് ഓരോ സ്ഥലത്തും ട്യൂഷന് ഫീ വാങ്ങുന്നത്. പക്ഷേ എല്ലാവരും നല്ല രീതിയിൽ പഠിപ്പിക്കണമെന്നില്ല, നല്ല രീതിയിൽ പഠിപ്പിക്കുന്ന ട്യൂഷൻ ടീച്ചേഴ്സും ഉണ്ട്. അപ്പോൾ അതൊരു പരിഹാരമായിട്ടാണ് വന്നിട്ടുള്ളത്. വെറും നൂറ് രൂപയ്ക്ക് നമുക്ക് കുട്ടികളെ ട്യൂഷൻ വിടാൻ വിടാൻ സാധിക്കും. ഇത് ഓൺലൈൻ ട്യൂഷനാണ്. അപ്പോൾ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ടാണ്, ഇപ്പോൾ പത്ത് പേരുള്ളൊരു ടീമായിട്ടാണ് ട്യൂഷൻ എന്നുണ്ടെങ്കിൽ അതിൽ നൂറ് രൂപ മാത്രമാണ് ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുള്ളൂ. ഇതിൽ ഇംഗ്ലീഷ്, ഹിന്ദി, അറബിക്ക്, അങ്ങനെ എല്ലാം എല്ലാം പിന്നെ മാത്സ്, കണക്ക് കൂട്ടാനും ഹരിക്കാനും ഗുണിക്കാനും അങ്ങനെ എല്ലാം ട്യൂഷൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് മാസത്തെ ട്യൂഷനാണ് അവർ പറയുന്നത്. മൂന്ന് മാസം കൊണ്ട് ഇംഗ്ലീഷ് ആയാലും ഹിന്ദി ആയാലും അറബി ആയാലും മാത്സ് ആയാലും നല്ല രീതിയിൽ ഫ്ലുവൻ്റ് ആയിട്ട് എല്ലാം വായിക്കാനും എഴുതാനും കണക്ക് കൂട്ടാനും ഒക്കെ പഠിച്ചിരിക്കും. ഇത് ഓരോ ഘട്ടം കഴിയുമ്പോഴും ഒരു എക്സാം വീതം വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇൻഡിവിജ്വൽ ട്യൂഷൻ ആണെന്നുണ്ടെങ്കിൽ മുന്നൂറ് രൂപയാണ് ഫീസ് പറയണത്. ഇത് ഗ്രൂപ്പ് ട്യൂഷൻ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പത്ത് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പായിട്ടാണ് ട്യൂഷൻ എടുക്കുന്നുണ്ടെങ്കിൽ നൂറ് രൂപയാണ് ഒരു കുട്ടിക്ക് പറയണത്. അപ്പോൾ ഓരോ ഘട്ടം കഴിയുമ്പോഴും അവർ നല്ല രീതിയിൽ ഓൺലൈനായിട്ട് എക്സാം ഒരു വീഡിയോ കോൾ വഴി എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി ട്യൂഷനൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് അതുകൊണ്ട് എന്തുകൊണ്ട് നമുക്ക് ലാഭമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ താഴെ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. വാട്സാപ്പായിട്ടായിരിക്കും ഓൺലൈൻ ക്ലാസ് ഉണ്ടാവുന്നത്. ഇത് കൂടാതെ നമുക്ക് വീട്ടിലിരുന്ന് ഈ ഒരു ന്യൂ ഇയർ ആവുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ന്യൂ ഇയർ ന്യൂ ഇയർ ആയിട്ട് നമുക്ക് കയ്യിലൊരു പത്ത് ഒരു ആയിരം രൂപ അല്ലെ സോറി ഒരു പതിനായിരം രൂപയെങ്കിലും നമുക്ക് ഉണ്ടാക്കാനുള്ള ഒരു ചാൻസും കൂടി ഉണ്ട്. അപ്പോൾ പുതിയൊരു പുതുവർഷം തുടങ്ങുകയാണ്. അപ്പോൾ ഈ പുതുവർഷത്തിൽ നമുക്ക് നല്ലൊരു ഏണിങ്സ് നമുക്ക് കയ്യിലുണ്ടാക്കാം. ഒരു ടി ടി സി ക്ലാസ്സാണ്, മോണ്ടിസോറി ടി ടി സി ക്ലാസ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് നമുക്കറിയാം ടി ടി സി ക്ലാസ്സൊക്കെ ആകുമ്പോൾ ടീച്ചേഴ്സ് ട്രെയിനിങ് ഒക്കെ ആകുമ്പോൾ നല്ല ഫീസ് വരുന്നുണ്ട്. പക്ഷേ ഇവർ നമുക്ക് തരുന്നത് ഈ ഒരു ഓഫറാണ്. ഈ ഒരു ന്യൂ ഇയർ ആയിട്ട് നമുക്ക് ഓഫർ റേറ്റിലാണ് തരുന്നത്. പതിനയ്യായിരം രൂപ മാത്രമാണ് ഇവരുടെ ഫീസ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് പഠിച്ച് നല്ലൊരു ജോബ് ഉണ്ടാക്ക വാങ്ങാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് അഡ്മിഷൻ എടുത്ത് കൊടുത്തുകൊണ്ട് നമുക്കിതിൽ നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാം. ഒരു അഡ്മിഷന് ആയിരം അഞ്ഞൂറ് രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഒരു നാല് അഡ്മിഷൻ നമ്മൾ ഈ ന്യൂ ഇയറിന് മുമ്പ് എടുത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഒരു രണ്ടായിരം രൂപ നമുക്ക് കയ്യിൽ കിട്ടും. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഡീറ്റെയിൽസ് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.